വീട് പണിക്ക് വ്യത്യസ്ത തരം ഫൗണ്ടേഷൻ രീതികൾ ഇന്ന് നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. എന്നാൽ നമ്മുടെ വീടിന് യോജിച്ച ഫൗണ്ടേഷൻ രീതി ഏതാണ് എന്ന് നമ്മൾക്ക് എങ്ങനെ തിരിച്ചറിയാനാകും? നിങ്ങളൊരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾ വീട് പണിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ മനസ്സിൽ വരുന്നത് ഫൗണ്ടേഷനുകളെക്കുറിച്ചാണ്. നിങ്ങളൊരു വീട് പണിയാൻ നിങ്ങൾ നിങ്ങളുടെ എഞ്ചിനീയറെ സമീപിക്കുമ്പോൾ നിങ്ങളുടെ എഞ്ചിനീയർ ഫൗണ്ടേഷൻ രീതികളെക്കുറിച്ച് നിങ്ങളോട് നിർദ്ദേശിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായും കൺഫ്യൂസ്ഡ് ആകാറുണ്ട്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. നമ്മളുടെ വീടിന് അനുയോജ്യമായ ഫൗണ്ടേഷൻ രീതി ഏതാണ് എന്ന് നമ്മൾക്ക് അറിയാത്തത് കൊണ്ട് തന്നെ. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിലൂടെ ഇക്കാലത്ത് നമ്മുടെ നാട്ടിൽ നമ്മൾ സ്ഥിരമായി ഉപയോഗിച്ചു വരുന്ന പലതരത്തിലുള്ള ഫൗണ്ടേഷൻ രീതികളെ നിങ്ങളുടെ അറിവിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായും കാണുക. Welcome to my YouTube channel Ente veedu. സുഹൃത്തുക്കളെ, നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. നമ്മൾ വെറുതെ കണ്ണുമടച്ച് എഞ്ചിനീയർ നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള ഫൗണ്ടേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത് നിർദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കാനായാൽ അത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. എങ്ങനെയാണ് എഞ്ചിനീയേഴ്സ് ഇത് നിർദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നിർണ്ണയിക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു വീടിൻ്റെ നട്ടെല്ല് അല്ലെങ്കിൽ അതിൻ്റെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് ആ വീടിൻ്റെ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ അതിൻ്റെ അടിത്തറ തന്നെയാണ്. അടിത്തറ ഉറപ്പുള്ളതല്ലെങ്കിൽ അത് വീടിനെ വളരെ മോശമായ രീതിയിൽ ബാധിക്കും. പല വീടുകളിലും ഉണ്ടാകുന്ന വിള്ളലുകൾക്ക് പ്രധാന കാരണം അശാസ്ത്രീയമായി പണിത അടിസ്ഥാനം തന്നെയാണല്ലോ. ഒരു വീടിൻ്റെ ഉറപ്പ് എന്ന് പറയുന്നത് ആ വീടിൻ്റെ അടിത്തറ തന്നെയാണ്. ഇത് വീടിൻ്റെ നിലകളുടെ എണ്ണം, മേൽക്കൂര അല്ലെങ്കിൽ റൂഫിൻ്റെ സ്വഭാവം, അതുപോലെ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ, ഇതിനെല്ലാം ആശ്രയിച്ചിട്ടുണ്ടാവും. എന്തൊക്കെ കാര്യങ്ങളാണ് ഫൗണ്ടേഷൻ ഡിസൈൻ ചെയ്യുമ്പോൾ എഞ്ചിനീയർ അനുബന്ധമാക്കുന്നതെന്ന് നമുക്ക് ആദ്യമേ നോക്കാം. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് പരിഗണിക്കുന്നത്. ഒന്ന്, വീടിൻ്റെ ഭാരം അല്ലെങ്കിൽ വെയിറ്റ് ഓഫ് the building. രണ്ട്, സോയിൽ കണ്ടീഷൻ, വീട് പണിയാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ മണ്ണിൻ്റെ സ്വഭാവം. ആദ്യമായി എഞ്ചിനീയർ കെട്ടിടത്തിൻ്റെ വെയിറ്റ് അല്ലെങ്കിൽ ഭാരം എസ്റ്റിമേറ്റ് ചെയ്യുന്നു. ഇതിൽ എത്ര നിലകളുണ്ടോ അതിൻ്റെ എല്ലാ ഭാരവും കോൺക്രീറ്റ് സ്ലാബുകളുടെ ഭാരവും ഇതെല്ലാം അടങ്ങിയിട്ടുണ്ടാവും. അതായത് live load, dead load. Dead load എന്നത് കെട്ടിടത്തിൻ്റെ മാത്രം ഭാരവും ലൈവ് ലോഡ് എന്നത് ഫർണിച്ചർ, അതിലെ താമസക്കാർ, അതുപോലെ തന്നെ നമ്മൾ എടുത്തു മാറ്റാവുന്ന രീതിയിലുള്ള മറ്റ് എന്തെല്ലാം വസ്തുക്കൾ അടങ്ങിയതും എല്ലാം കൂടി ചേർന്നതാണ് ലൈവ് ലോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാരം മുഴുവൻ താങ്ങുവാൻ തക്ക കെൽപ്പുള്ളതായിരിക്കണം നമ്മളുടെ അടിത്തറ. രണ്ടാമതായി ഭൂമിയുടെ അല്ലെങ്കിൽ മണ്ണിൻ്റെ പഠനമാണ്. ഈ എല്ലാ ഭാരവും താങ്ങി നിർത്തുന്നത് ഭൂമിയാണ് അല്ലെങ്കിൽ താഴെയുള്ള മണ്ണാണ്. മണ്ണ് ടെസ്റ്റ് ചെയ്യുമ്പോൾ പ്രധാനമായും അതിൻ്റെ ഡെൻസിറ്റി അല്ലെങ്കിൽ അതിൻ്റെ സാന്ദ്രത, പിന്നെ മോയ്സ്ചർ കണ്ടന്റ്, അതുപോലെ അതിലടങ്ങിയിരിക്കുന്ന ഓർഗാനിക് മാറ്റേഴ്സ്, ഇവയെല്ലാമാണ് ചെക്ക് ചെയ്യുന്നത്. ഈ ടെസ്റ്റുകളിലൂടെ മണ്ണിൻ്റെ ലോഡ് ബിയറിംഗ് കപ്പാസിറ്റി നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും.
ഇനി നമുക്ക് പലതരം ഫൗണ്ടേഷൻ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമതായി rubble foundation, കരിങ്കല്ല് കൊണ്ടുള്ള അടിത്തറ. നമ്മൾ ചെറുപ്പം മുതലേ കണ്ടുവരുന്ന ഒരു ഫൗണ്ടേഷൻ രീതിയാണ് rubble foundation അല്ലെങ്കിൽ കല്ലുകൊണ്ടുള്ള ഫൗണ്ടേഷൻ രീതി. അതിനെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്നതായിരിക്കും. കാരണം നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മളുടെ വീടുകളിൽ തന്നെ അല്ലെങ്കിൽ അയൽവക്കങ്ങളിലുമെല്ലാം ഈ രീതിയിലുള്ള ഫൗണ്ടേഷൻ രീതികൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൽ കല്ലുകൾ ക്രമാനുഗതമായി അടുക്കി വെച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ഒരു ഫൗണ്ടേഷൻ രീതിയാണിത്. വലിയ പാറക്കല്ലുകൾ പല സ്റ്റെപ്പുകളായി ക്രമീകരിച്ച് നിർമ്മിക്കുന്ന രീതിയാണിത്. കുറഞ്ഞത് 2 അടി താഴ്ചയിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. വിടവുകൾ വളരെ കുറവുള്ള രീതിയിൽ നന്നായി ചേർത്ത് വെച്ചാണ് കല്ലുകൾ അടുക്കുന്നത്. കൂടുതൽ ബലം കിട്ടുവാനായി കോൺക്രീറ്റോ അതോ സിമന്റ് മണൽ മിക്സ് ചെയ്ത മിക്സറുകളോ ജോയിന്റുകളിൽ ഉപയോഗിക്കാറുമുണ്ട്. വീടിന്റെ ഭിത്തികളുടെ ലോഡ് താങ്ങാവുന്ന രീതിയിൽ ഭിത്തികൾ വരുന്ന ഭാഗത്ത് താഴെയാണ് ഫൗണ്ടേഷൻ നീളത്തിൽ പണിയുന്നത്. സാധാരണ 20 സെന്റിമീറ്റർ കനമുള്ള ഭിത്തിക്ക് 45 സെന്റിമീറ്റർ വീതിയിലായിരിക്കും ഫൗണ്ടേഷൻ പണിയുന്നത്. ഇതിനു മുകളിൽ കോൺക്രീറ്റ് ബെൽറ്റ് വാർക്കുന്നത് വീടിന്റെ സെറ്റിൽമെന്റ് ഉണ്ടാകുന്നത് തടയാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് പില്ലർ ഫുട്ടിംഗ് ഫൗണ്ടേഷൻ. വീടിന്റെ ഭിത്തികളുടെ മൂലകളിലും ജോയിന്റുകളിലും കോൺക്രീറ്റ് പില്ലറുകൾ ഉണ്ടാക്കിയും ഈ പില്ലറുകളുടെ താഴെ അതിന്റെ ലോഡ് വ്യാപിപ്പിക്കുന്ന തരത്തിൽ കോൺക്രീറ്റ് ഫൗണ്ടേഷനുകൾ ഉണ്ടാക്കുന്ന രീതിയാണ് ഈ ഫൗണ്ടേഷൻ രീതിയിലുള്ളത്. ഉദാഹരണത്തിന് 20 മുതൽ 30 വരെ വ്യാസമുള്ള പില്ലറിന് 150 സെന്റിമീറ്റർ വീതിയും 150 സെന്റിമീറ്റർ നീളവുമുള്ള ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നത് സാധാരണമാണ്. അതിനുശേഷം ഈ എല്ലാ ഫുട്ടിങ്ങുകളും പ്ലിന്ത് ബീം കൊണ്ട് പരസ്പരം ബന്ധിപ്പിക്കും. പ്ലിന്ത് ബീം എല്ലാ ഭിത്തിയുടെയും ഭാരം ഫുട്ടിങ്ങുകളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. റബിൾ ഫൗണ്ടേഷനെ അപേക്ഷിച്ച് അല്പം ചിലവേറിയ രീതിയാണ് ഇത്. മൂന്നാമതായിട്ട് റാഫ്റ്റ് ഫൗണ്ടേഷൻ അല്ലെങ്കിൽ സ്ട്രിപ്പ് ഫൗണ്ടേഷൻ. വളരെ ലൂസായ മണ്ണുള്ള സ്ഥലങ്ങളിൽ പില്ലർ കാസ്റ്റ് ചെയ്യുന്നത് പ്രായോഗികവും പ്രയോജനം ചെയ്യാത്തതുമാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് റാഫ്റ്റ് ഫൗണ്ടേഷൻ നമ്മൾ ചെയ്യുന്നത്. ഓരോ പില്ലറുകൾക്കും കീഴെ വെവ്വേറെ ഫൗണ്ടേഷനുകൾക്ക് പകരം മൊത്തമായും കോൺക്രീറ്റ് കൊണ്ട് ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്ന രീതിയാണ് റാഫ്റ്റ് ഫൗണ്ടേഷനിൽ ചെയ്യുന്നത്. എന്നിട്ട് ഈ ഫൗണ്ടേഷനുകളിലൂടെ വരുന്ന പില്ലറുകളെ പ്ലിന്ത് ബീം ഉപയോഗിച്ച് പരസ്പരം ബന്ധിപ്പിക്കുന്നു. നാലാമതായിട്ട് പൈൽ ഫൗണ്ടേഷൻ അഥവാ പൈലിംഗ്. പൈൽ ഫൗണ്ടേഷൻ വളരെ മോശമായ മണ്ണുള്ളിടത്ത് അഥവാ ചതുപ്പ് നിലങ്ങൾ, റാഫ്റ്റ് ഫൗണ്ടേഷൻ പണിയാൻ സാധിക്കാത്ത സ്ഥലങ്ങൾ, ഇവിടെയെല്ലാമാണ് ഉപയോഗിക്കുന്നത്. ഇതിനെ കോൺക്രീറ്റ് പൈലുകൾ, തടികൊണ്ടുള്ള വുഡൻ പൈലുകൾ, അതുപോലെ സ്റ്റീൽ എച്ച് പൈലുകൾ എല്ലാം ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാറുണ്ട്. കാസ്റ്റ് ഇൻ പ്ലേസ് പൈലുകൾ എന്നത് വലിയ ദ്വാരങ്ങൾ ഉണ്ടാക്കുകയോ കനം കുറഞ്ഞ സ്റ്റീൽ പ്ലേറ്റുകൾ ഉപയോഗിച്ച് താഴ്ചയിലുള്ള ദ്വാരങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്തിട്ട് ഉള്ളിലെ മണ്ണെല്ലാം എടുത്തുമാറ്റി സ്റ്റീൽ ഉള്ളിൽ കടത്തി കോൺക്രീറ്റ് കൊണ്ട് ഫില്ല് ചെയ്യുന്ന രീതിയാണ് ഇത്. ഇത് സാധാരണ വീടുകളിൽ എല്ലാം നമ്മൾ വളരെ വിരളമായി ഉപയോഗിക്കുന്ന ഒരുതരം രീതിയാണ്. ഈ നാല് തരം ഫൗണ്ടേഷൻ രീതികളാണ് കോമൺ ആയിട്ടും നമ്മൾ ഉപയോഗിച്ച് കണ്ടുവരാറുള്ളത്. ഇനി നിങ്ങളുടെ വീടിന്റെ ഭാരവും അതുപോലെ നിങ്ങളുടെ വീടിന്റെ അല്ലെങ്കിൽ സ്ഥലത്തിന്റെ മണ്ണിന്റെ ഘടനയും അനുസരിച്ച് നമ്മൾക്ക് തന്നെ ഡിസൈഡ് ചെയ്യാം നമ്മൾ ഏത് തരം ഫൗണ്ടേഷനാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്ന്. നന്ദി.